എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukhyam integrated medical centre. ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുൻഗണനയിൽ നിൽക്കുന്ന ഒരു അവയവമാണ് ലിവർ. ലിവറിനെ ബാധിക്കുന്ന ഏതൊരു അസുഖവും നമ്മുടെ കോമൺ ആയിട്ടുള്ള ആരോഗ്യത്തെ ബാധിക്കാം. നമ്മുടെ ഒരു നിത്യരോഗിയായിട്ട് അത് മാറ്റുകയും ചെയ്തേക്കാം. എന്തുകൊണ്ടാണ് ലിവർ ഡിസീസ് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പഴയ കാലങ്ങളിൽ പ്രധാനമായിട്ട് പറയുക മദ്യപാനം കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ്. പലരും ലിവർ രോഗികളായി കഴിഞ്ഞാൽ ചിലരെങ്കിലും പറയുന്നത് അത് ആ വ്യക്തി മദ്യം തൊട്ടിട്ടേ ഇല്ല, ജീവിതത്തിൽ കൈകൊണ്ട് പോലും മദ്യം തൊടാത്തൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ഈ ലിവർ ഡിസീസ് വന്നത് എന്നൊക്കെ പറയാറുണ്ട്. മറ്റ് ചിലരൊക്കെ പറയുക ഇത് ഭക്ഷണം പ്രശ്നം കൊണ്ട് വരുന്ന ഒരു രോഗമായിട്ടാണ് ഈ ലിവർ ഡിസീസുകളെല്ലാം എന്നാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ആയിട്ട് വരുന്നത് ഇവ രണ്ടുമല്ല. പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ് ഈ ഹെപ്പാറ്റിക് പ്രോബ്ലംസ് അല്ലെങ്കിൽ ലിവർ ഡിസീസസിൻ്റെ പുറകിലായിട്ട് വിദഗ്ധന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വൈറസുകളാണ്. വൈ ഒരു പക്ഷേ നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്തൊരു ഏരിയയാണ് വൈറസ് കൊണ്ട് ഇത്രമാത്രം രോഗികൾ, ലിവർ രോഗികൾ ഉണ്ടാകുന്നുണ്ടോ? തീർച്ചയായിട്ടും ഏറെക്കുറെ ഒരു നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം വരുന്ന ഈ കരൾ രോഗികളൊക്കെ തന്നെയും ഈ വൈറസുമായിട്ട് ബന്ധപ്പെട്ട രോഗികളാണ്. നിങ്ങൾ പ്രധാനമായിട്ടും ഹെപ്പാറ്റൈറ്റിസ് ബി എന്നും ഹെപ്പാറ്റൈറ്റിസ് സി എന്നൊക്കെ കേട്ടിട്ടുണ്ടാകാം. ഹെപ്പാറ്റൈറ്റിസ് ബിയും സിയും ഒക്കെ ഉണ്ടാക്കുന്നത് വൈറസുകളാണ്. പക്ഷേ അതിൽ ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം, തൊണ്ണൂറ് തൊട്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആൾക്കാരിൽ അസിംപ്റ്റമാറ്റിക് ആയിരിക്കും. ഇത് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പ്രശ്നങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർച്ചവ്യാധിയായിട്ട് കൊടുക്കാൻ വേണ്ടി കഴിയും, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ആ വ്യക്തിക്ക് പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷണവും കാണിക്കണമെന്നില്ല. അപ്പോൾ ഒരു ലക്ഷണവും കാണിക്കാതെ തന്നെ വൈറസ് അകത്ത് വെച്ച് നടക്കുന്ന ആൾക്കാർ വളരെയധികം ഉണ്ട് എന്ന് സാരം. അഞ്ച് തൊട്ട് പത്ത് ശതമാനം വരുന്ന ആൾക്കാരിലാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ പുറത്തേക്ക് കാണിക്കാറുള്ളത്. അതിൽ ബിയും ഹെപ്പാറ്റൈറ്റിസ് ബിയും സിയും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ലിവർ ഡിസോർഡർ ആയിട്ടാണ് നമ്മൾ പറയാറുള്ളത്. പലപ്പോഴും ഇതൊക്കെ ഹെപ്പറ്റൈറ്റിസ് സി ഒക്കെ ചില സമയത്ത് നീഡിൽ ആസ്പിരേഷൻ വഴി, ഡ്രഗ് അബ്യൂസ്, സിറിഞ്ചുകൾ വഴിയൊക്കെ ഇത് കടക്കാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബിയും പ്രധാനമായിട്ട് സിറിഞ്ചുകൾ വഴിയോ അല്ലെങ്കിൽ രക്തം ട്രാൻസ്ഫ്യൂസ് ചെയ്യുന്ന സമയത്തോ രക്തം കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സെക്ഷുവൽ കോണ്ടാക്റ്റ് വഴിയൊക്കെയാണ് ഇത് സാധാരണഗതിയിൽ പകർച്ചവ്യാധിയായിട്ട് ഉണ്ടാകാറുള്ളത്. ഹെപ്പറ്റൈറ്റിസ് സിയും ബിയും ഒക്കെ അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി തന്നെ അത് ചികിത്സിക്കേണ്ടതാണ്. അതെപ്പോഴും ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ, ഹെപ്പാറ്റിക് ഡോക്ടേഴ്സിൻ്റെ ഒരു നിർദ്ദേശത്തോടു കൂടി തന്നെ കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയമാണ് ഈ ഹെപ്പാറ്റൈറ്റിസ് ബിയും സിയും ഒക്കെ. പക്ഷേ അതേസമയം ഹെപ്പാറ്റൈറ്റിസ് എ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് കാണുന്ന മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ വയറിളക്കമൊക്കെ ആയിട്ട് അത് പലപ്പോഴും അത് സ്വയം തന്നെ ശരീരം മാറ്റാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളാണ്. അത് പലപ്പോഴും സ്വയം തന്നെ ശരീരത്തിൽ നിന്ന് മാറിപ്പോകാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കുമ്പോൾ തന്നെ ഇത് പൂർണ്ണമായിട്ടും മാറിപ്പോകാറുമുണ്ട്. ഇനി രണ്ടാമത്തതാണ് ഈ മദ്യം മദ്യപാനം മൂലമുണ്ടാകുന്ന ഈ ലിവർ ഡിസോർഡേഴ്സ്. അതും ഏറെക്കുറെ ഈ വൈറസ് പോലെ തന്നെ നാൽപ്പത് ശതമാനത്തോളം ഇന്ത്യൻ പോപ്പുലേഷനിൽ സംബന്ധിക്കുകയാണെങ്കിൽ, ഇന്ത്യക്കാരെ സംബന്ധിക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനത്തോളം വരുന്ന ഈ രോഗികൾ, ലിവർ രോഗികളൊക്കെ മദ്യപാനം മൂലമുണ്ടാകുന്ന പ്രശ്നം കൊണ്ടും ഉണ്ടാകാറുണ്ട്. ഇനി മൂന്നാമതായിട്ട് വരുന്ന ചില മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് ഭക്ഷണ രീതി കൊണ്ടുണ്ടാകുന്ന ലിവർ ഡിസോർഡർ. അതിനെ സാധാരണ N A F L D എന്നാണ് പറയുക. Non alcoholic fatty liver ഡിസോ diseases എന്ന് പറയുന്ന N A F L D എന്ന് പറയുന്ന കാറ്റഗറിപ്പെട്ടതാണ് ഇത് ഇതൊക്കെ. ഇത് ഒരു പക്ഷേ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. Fatty liver grade one, grade two എന്നൊക്കെ പറയുമ്പം പലപ്പോഴും ആരും അതിനെ മൈൻഡാക്കാറില്ല. ഒരു പക്ഷേ ഈ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർ പോലും ഫാറ്റി ലിവർ ഗ്രേഡ് വൺ ഒക്കെ ആയിട്ട് വരുമ്പോൾ അതെല്ലാവർക്കും ഉള്ളതാണ്, നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അതിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല, അത് കുഴപ്പമില്ല. ഗ്രേഡ് ടു ആകുമ്പോഴും ത്രീ ആകുമ്പോഴും പലപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. അപ്പം ഒരു പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഫാറ്റി ലിവറിനെ കുറിച്ചിട്ടാണ് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ഫാറ്റി ലിവർ മാറ്റാൻ കഴിയും, ഫാറ്റി ലിവർ മാറ്റാനുള്ള മരുന്നുകളുണ്ട് എന്നൊക്കെ ആരെങ്കിലും നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ ആ വ്യക്തിയെ നിങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയേ വേണ്ട. കാരണം ഫാറ്റി ലിവർ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നും ഇന്ന് കണ്ടുപിടിച്ചിട്ടില്ല. കാരണം ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഫാറ്റിനെ ലിവറിനെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് നമുക്ക് പരിഗണിക്കാനും വേണ്ടി കഴിയില്ല. അത് പൊതുവായിട്ട് പൊതു ആരോഗ്യത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്ക് പരിഗണിക്കാം. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും പേശികളിലും നമ്മുടെ സബ്ക്യൂട്ടേനിയസ് ആയാലും മറ്റു പല ഭാഗങ്ങളിലും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഫാറ്റ് നിറയുന്നത് പോലെ ഹെപ്പാറ്റിക് ഏരിയ അല്ലെങ്കിൽ ലിവറിന് ചുറ്റുമായിട്ട് ഫാറ്റ് നിറയുന്നൊരു കണ്ടീഷൻ തന്നെയാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പക്ഷേ ഒബേസിറ്റിയുമായിട്ടോ അല്ലെങ്കിൽ വിസറൽ ഫാറ്റ്, നമ്മുടെ ശരീരത്തിനകത്തുള്ള അവയവങ്ങൾക്ക് ചുറ്റും കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള ഫാറ്റുമായിട്ടൊക്കെ വളരെയധികം കണക്റ്റഡ് ആണ്. അപ്പോൾ ഇതൊരു ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു ലിവർ ഡിസീസായിട്ട് പോലും പരിഗണിക്കാൻ വേണ്ടി കഴിയില്ല. അത് നമ്മൾ ഒബേസിറ്റി മാനേജ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിനെ മാനേജ് ചെയ്യുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ P C O D, polycystic ovarian disease manage ചെയ്യുന്ന പോലെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ എന്താണ് നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് നമ്മുടെ രാജ്യത്തിനകത്ത് ഏകദേശം എഴുപത് ശതമാനത്തോളം വരുന്ന വ്യക്തികൾക്ക് ഫാറ്റി ലിവർ ഡിസോർഡേഴ്സോ അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ പടികളൊക്കെ ഇന്ന് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത് നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്. ഭക്ഷണ രീതി തന്നെയാണെന്ന് പറഞ്ഞാൽ ഏറെക്കുറെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളവും ഇതിൻ്റെ മൂലകാരണമായിട്ട് നമുക്ക് ഭക്ഷണത്തെക്കുറിച്ച് തന്നെ കുറ്റപ്പെടുത്താൻ പറ്റൂ. പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത്. ഒന്ന് പഞ്ചസാര, മറ്റൊന്ന് റിഫൈൻഡ് ഓയിലുകൾ, റിഫൈൻഡ് ആയിട്ടുള്ള എണ്ണകൾ, മറ്റൊന്ന് റിഫൈൻഡ് ഗ്രെയിൻസ്, നമ്മളെ ധാന്യങ്ങൾ. അത് പിന്നെ വെളുത്ത ഏത് പൊടിയായാലും, അത് അരി കൊണ്ടുണ്ടാക്കുന്നതായാലും മൈദ കൊണ്ടുണ്ടാക്കുന്ന എന്തായാലും അതൊക്കെ നമ്മുടെ ലിവറിനെ ബാധിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ തന്നെയാണ്. പ്രധാനമായിട്ടും ബേക്കറി നിന്ന് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും, നമ്മൾ ബിസ്ക്കറ്റാകട്ടെ, കേക്കാകട്ടെ, റസ്ക് ആവട്ടെ, എന്തും ആവട്ടെ, ഇതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ മൈദ കൊണ്ടും പഞ്ചസാര കൊണ്ടും റിഫൈൻഡ് എണ്ണകൾ കൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് കൂടി ചേർന്ന് അതൊരു ഡെഡ്ലി കോമ്പിനേഷനാണ്. അത് നിങ്ങളുടെ ലിവറിനെ നിർബന്ധമായും തകർക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ഇതിന് ചില സ്റ്റേജസുകളുണ്ട്. ഈ ലിവർ ഡിസോർഡേഴ്സിന് പൊതുവായിട്ട് വരുമ്പോൾ സ്റ്റേജുകൾ ഉണ്ടാകാറുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ fatty liver grade one, grade two, grade three, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത സ്റ്റേജായ നാഷ് എന്ന് പറയുന്ന ഒരു ഗ്രേഡിലേക്ക് നമ്മൾ മാറുക. നോൺ ആൽക്കഹോളിക് സ്റ്റിയാറ്റിക് സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന നാഷ്. ഈ നോൺ ആൽക്കഹോളിക് സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന നാഷ് എന്ന് പറയുന്ന കാര്യം എത്തിക്കഴിഞ്ഞാലും മൂന്ന് ഗ്രേഡ് ഉണ്ട്, നാഷ് വൺ, ടു, ത്രീ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് സിറോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ലിവർ എത്തിക്കഴിയുക. ലിവർ സിറോസിസിൽ എത്തിക്കഴി സിറോസിസിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു പക്ഷേ അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ ഏർലി ഡിറ്റക്ഷൻ, ആദ്യം തന്നെ ഇത് കണ്ടുപിടിക്കുക, ഫാറ്റി ലിവർ വരുന്ന സമയത്ത് തന്നെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു മൂന്ന് കാര്യങ്ങൾ കൊണ്ട് വരാമെന്ന് പറഞ്ഞു. വൈറസിൻ്റെ കാര്യങ്ങൾ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള ചില വാക്സിനേഷൻസ് ഒക്കെ നിലവിലുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ അസുഖം വരാൻ വളരെയധികം സാധ്യതയുള്ള ആൾക്കാരാണെങ്കിൽ അതിനുള്ള വാക്സിനേഷൻ നിങ്ങൾക്ക് പോകാം. പക്ഷേ മദ്യം കൊണ്ടോ അല്ലെങ്കിൽ ഭക്ഷണ രീതി കൊണ്ടോ നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഫാറ്റി ലിവറിനെ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ലിവർ ഡിസോർഡേഴ്സിനെ പൂർണ്ണമായിട്ട് തന്നെ നിങ്ങൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാറ്റാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ആദ്യം തന്നെ ഏർലി ഡിറ്റക്ഷൻ സ്റ്റേജ് മനസ്സിലാക്കുക. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബ്ലഡ് ചെക്കപ്പ് തന്നെയാണ് സാധാരണ ചെയ്യുക. നമ്മൾ liver function test L F T ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എ എൽ ടി എന്ന് പറയുന്ന കാര്യം, അല്ലെങ്കിൽ S G O T, S G P T, albumin globulin ratio, ഇതൊക്കെയാണ് പൊതുവായിട്ട് നോക്കുക. ഈ ഇതിലൊക്കെ വരുന്ന വേരിയേഷൻസ് അനുസരിച്ച് എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടർക്ക് അത് ലിവറിനെ ബാധിച്ചിട്ടുണ്ടോ ബാധി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഒരു പക്ഷേ ഏർലി സ്റ്റേജുകളിൽ ഈ പറയുന്ന ഫങ്ഷൻ ടെസ്റ്റുകളൊക്കെ നോർമലായിരിക്കും. എന്നാലും നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ ഒരു ഡോക്ടർക്ക് വേണമെങ്കിൽ അൾട്രാസോണോഗ്രഫി നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. യു എസ് ജി ചെയ്ത് കഴിഞ്ഞാൽ, അബ്ഡോമിൻ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗ്രേഡ് എത്രയാണെന്നോ ഫാറ്റി ലിവർ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കാം. അതിൽ എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ തെളിഞ്ഞു കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വിവരണം കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈബ്രോ സ്കാൻ എന്ന് പറയുന്ന കാര്യം ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് ഏർലി സ്റ്റേജിൽ തന്നെ അത് ഡിറ്റക്റ്റ് ചെയ്യുക.
നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോർമലി മാറ്റാൻ പറ്റാത്ത രീതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹെപ്പാറ്റൈറ്റിസ് ബിയും സിയും ഒക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ, ഒരു ഹെപ്പാറ്റിക് എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയനോട് കൂടി മാത്രം ചികിത്സ മുമ്പോട്ട് കൊണ്ടുവരിക. അതാണ് ഏറ്റവും ഒന്ന് ഭംഗിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇനി ഭക്ഷണ രീതിയിലേക്കാണ് നമ്മൾ വരുന്നതെങ്കിൽ, ഇങ്ങനെ ഒരു ലിവർ ഡിസോർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? അതിപ്പോൾ നാഷ് എന്ന് പറയുന്ന സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് അതിനൊരു വലിയ പരിധിവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയും. ഇതിൽ ആദ്യം തന്നെ ചെയ്യാനുള്ളത് നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണം മാറ്റുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നോർമലി നമ്മുടെ ഒരു ക്ലിനിക്കൽ പ്രാക്ടീസിനകത്ത് ചെയ്യുന്ന ഒരു കാര്യം, ഇനീഷ്യലി നമ്മൾ നന്നായിട്ട് ബട്ടർ ബട്ടറും കോക്കനട്ടും ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമാണ് ഈ പേഷ്യൻസിന് ആദ്യം തന്നെ കഴിക്കാൻ വേണ്ടി പറയുക. അപ്പോൾ ബട്ടർ എന്ന് പറയുമ്പോൾ അതൊരു ഫാറ്റാണ്. ഫാറ്റ് ഈ പറയുന്ന ലിവർ ഡിസോർഡേഴ്സിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഉണ്ടാകാം. ഫാറ്റി ആസിഡുകൾ നാല് തരത്തിലാണ് ഉണ്ടാവുക. ഒന്ന് ഷോർട്ട് ചെയിന്, മറ്റൊന്ന് medium chain, long chain, very long chain, ഇങ്ങനെ നാല് കാറ്റഗറിയാണുള്ളത്. അതിൽ സാധാരണഗതിയിൽ ഏറ്റവും ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ നമുക്ക് ഭക്ഷണത്തിൽ കൂടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ശരീരത്തിൽ ഉണ്ടാക്കാനോ ഒന്നും കഴിയുന്ന ഒരു കാര്യമല്ല. ഇത് ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് ആണ് ശരീരത്തിനകത്ത് ഏറ്റവും പ്രൊട്ടക്റ്റീവായിട്ട് ഈ ഹെപ്പാറ്റിക് അല്ലെങ്കിൽ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകം. ഇത് ഞാൻ സൂചിപ്പിച്ചു, ഇത് പുറത്തുനിന്ന് നമുക്ക് ഭക്ഷണത്തിൽ കൂടി കിട്ടില്ല. ഇത് നമ്മുടെ ശരീരത്തിനകത്ത് വെച്ചിട്ട് നമ്മുടെ നല്ല ബാക്ടീരിയകൾ ഉണ്ടാക്കി തരേണ്ടുന്ന കാര്യമാണ്. ഗുഡ് ബാക്ടീരിയാസ് ഉണ്ടാക്കി തരേണ്ട കാര്യമാണ് ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്. അപ്പോൾ നല്ല ബാക്ടീരിയകൾക്ക് ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ബ്യൂട്ടറിക് ആസിഡാണ്. ഏറ്റവും നല്ല സോഴ്സുകളിലൊന്ന് ബ്യൂട്ടറിക് ആസിഡാണ്. ബ്യൂട്ടറിക് ആസിഡ് എന്ന പേരിൽ നിന്നാണ് ബട്ടർ എന്ന വാക്ക് വരുന്നത് തന്നെ. അപ്പോൾ എൻ്റെ അർത്ഥം ബട്ടറിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു കോമ്പണൻറ്റ്, ഒരു മോളിക്യൂൾ എന്ന് പറയുന്നത് ബ്യൂട്ടറിക് ആസിഡാണ്. ഈ ബ്യൂട്ടറിക് ആസിഡ് ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ നല്ല ബാക്ടീരിയകൾ അതെടുത്തിട്ട് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകളായിട്ട് മാറ്റും. ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകളാണ് ലിവറിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ മീഡിയം ചെയിൻ, മീഡിയം ചെയിൻ എന്ന് പറയുന്നത് M C T, medium chain triglycerides എന്ന് പറയുന്ന കാറ്റഗറിയൊക്കെ ഉള്ളത് വെളിച്ചെണ്ണയിലാണ്. അതുകൊണ്ടാണ് ധാരാളമായിട്ട് വെളിച്ചെണ്ണയും തേങ്ങയുമൊക്കെ ഉപയോഗിക്കാം എന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഒരാഴ്ച വരെ നിങ്ങളുടെ ഇൻറ്റൻസിറ്റി, അസുഖത്തിൻ്റെ ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ച് ഒരാഴ്ച വരെ നിങ്ങൾക്ക് ബട്ടർ ചേർത്ത കാര്യങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കുക. ബട്ടർ ചേർത്ത സൂപ്പുകൾ ധാരാളമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ചേർത്ത നല്ല വെർജിൻ കോക്കനട്ട് ഓയിലോട് ചേർത്ത സൂപ്പുകൾ ധാരാളമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യത്തെ ഒരാഴ്ച കാലം നിങ്ങൾ കഴിക്കേണ്ടിയിരുന്നത്. ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ധാരാളമായിട്ട് വെജിറ്റബിൾസും ബോയിൽ ചെയ്ത വേവിച്ച വെജിറ്റബിൾസിനകത്തേക്ക് ബട്ടറും തേങ്ങാപ്പാലും തേങ്ങയൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കഴിയും. അതൊരു അഞ്ചോ ആറോ ദിവസത്തേക്ക് നിങ്ങളത് ഫോളോ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് പതിനാല് ദിവസം വരെ ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ ക്രമീകരണത്തിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അത്രയും ചെയ്യുമ്പോഴേക്ക് തന്നെ നാഷ് അടക്കമുള്ള പല പ്രശ്നങ്ങളുടെയും സിംറ്റംസ്, ലക്ഷണങ്ങൾ ശരീരത്തിൽ കുറയാൻ വേണ്ടി കഴിയും. നിങ്ങളുടെ ലിവർ ഫങ്ഷൻ പ്രൊഫൈലൊക്കെ ഒന്ന് കുറച്ചുകൂടെ നന്നായിട്ട് കുറച്ചുകൂടെ ബെറ്ററായിട്ട് വരുന്നതായിട്ട് കാണാം. അതോടുകൂടി ഒരു രണ്ടാഴ്ചയോട് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ധാരാളമായിട്ട് ബാക്കിയുള്ള ഭക്ഷണ വസ്തുക്കൾ നിങ്ങൾക്ക് ചേർക്കാം. ലൈക്ക് കുറച്ച് ബെറ്ററായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മത്സ്യവും മാംസവും മുട്ടയും നെയ്യും വെണ്ണയും നട്ട്സും ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ കഴിക്കാൻ പാടില്ലാത്ത ഒന്നോ രണ്ടോ മാസങ്ങളോളം പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ നമ്പർ വണ്ണായിട്ടുള്ളത് നമ്മുടെ പ്രധാന ഭക്ഷണമായ അരിഭക്ഷണമാണ്, ചോറ്. ചോറായാലും ചപ്പത്തി ചപ്പാത്തി ആയാലും മില്ലറ്റ്സ് ആയാലും, അത് ചെറുധാന്യങ്ങൾ നമ്മളെ ഓട്സോ അങ്ങനെയുള്ള റാഗി പോലെയുള്ള കാര്യങ്ങളായാൽ പോലും ഇത്തരത്തിലുള്ള ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് വന്ന ഒരു patient, hepatic patient, liver disease വന്ന ഒരു രോഗി മാസങ്ങളോളം കഴിക്കാൻ പാടില്ലാത്തവയിൽപ്പെട്ടവയാണ് ഇതൊക്കെ. ഇത് മാത്രമല്ല, ഫ്രക്ടോസ് അടങ്ങിയ ഫ്രൂട്ടുകളും അതിൽ നല്ലതല്ല. അതുപോലെ ഫ്രക്ടോസ് കോൺ സിറപ്പ്, കോൺ സിറപ്പൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീമിലി ലിവറിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഫ്രക്ടോസ് കോൺ സിറപ്പ് പോലെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് വർജിക്കാൻ വേണ്ടിയും തയ്യാറാകണം. എന്ത് കഴിക്കണം എന്നതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ത് കഴിക്കരുത് എന്നുള്ളതും. അതുപോലെ തന്നെ മദ്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സോസ് പോലെയുള്ള കാര്യങ്ങൾ, സോസിലൊക്കെ പ്രധാനമായിട്ടും ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ഉള്ള ഒരു ഭക്ഷണ ക്രമീകരണത്തിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലിവർ ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റാൻ പറ്റാത്തൊരു പ്രശ്നങ്ങളല്ല. അത് പ്രത്യേകിച്ച് ഫാറ്റി ലിവർ പോലെയുള്ള ഒരു പ്രശ്നത്തിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ശരിയായ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടി, ചിട്ടയോടുള്ള ജീവിതത്തിൽ കൂടി, ശരിയായ വ്യായ വ്യായാമ ക്രമീകരണത്തിൽ കൂടിയും രണ്ടോ മൂന്നോ മാസങ്ങൾ കൊണ്ട് മാറ്റാൻ പറ്റുന്ന പ്രശ്നം തന്നെയാണ് fatty liver grade one two three ഒക്കെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.